ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. കൂൾ ഗാഡ്ഗറ്റ്സിനെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കിടിലം പ്രോഡക്റ്റുമായിട്ടാണ്. ഒരു ജ്യൂസറാണ് കേട്ടോ. 340 ml portable ജ്യൂസറാണ്. നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. കൂടാതെ ട്രാവൽ ഫ്രണ്ട്ലിയുമാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കേട്ടോ, നല്ലൊരു പാക്കിങ് കേട്ടോ. കണ്ടോ, ഇത് ചാർജ് ചെയ്തിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. കൂടാതെ ഒരു സ്ട്രോ ഉണ്ട്. സ്ട്രോ വന്നിട്ട് സിലിക്കണാണ് കേട്ടോ. വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കണ്ടോ ഇതിൻ്റെ മോഡൽ. നല്ലൊരു പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 340 ml. നമുക്ക് ഇങ്ങനെ ആയാലും എങ്ങനെയായാലും നമുക്ക് ജ്യൂസ് ഐറ്റംസൊക്കെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇതാ ഇവിടെയാണ് ഓപ്പൺ വന്നിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ജ്യൂസൊക്കെ ഈസിയായിട്ട് കണ്ടോ സ്ട്രോ ഒക്കെ ഇട്ടിട്ട് കുടിക്കാനൊക്കെ പറ്റും. നല്ലൊരു മോഡലാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്കിപ്പം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ബ്ലേഡ്, മെറ്റൽ ബ്ലേഡ് ഈസി ആയിട്ട് തന്നെ വാഷ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില നിങ്ങൾക്കറിയണ്ടേ, വെറും 350 രൂപയ്ക്കാണ് ഞങ്ങളിത് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നു. ഇത് ഇനി എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, ഇത് ഡബിൾ ടാപ്പ് ഇവിടെ കൊടുക്കണം കേട്ടോ. കണ്ടോ, കണ്ടോ, അപ്പോൾ ഇത് നമുക്കിനി ഓഫ് ചെയ്യണമെങ്കിൽ ഒറ്റ പ്രസ് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വെറും 350 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ കൂൾ ഗാഡ്ഗറ്റ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഫോളോ ചെയ്യുക.